ഒരുമിച്ചല്ലേ, അപ്പോൾ ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് പോകുന്നു, ആ ഒരു ഫീൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഫാമിലിയായിട്ട് ഒരുമിച്ച് താമസം തുടങ്ങി എന്നുള്ളൊരിതേ ഉള്ളൂ. ഉത്തര.
പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറച്ച് ഉത്തരവാദിത്വം കൂടി, അല്ലേ?
മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു രാഹുലും അശ്വതിയും. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന എന്നും സമ്മതം എന്ന സീരിയലിലൂടെയായിരുന്നു ഇവർ ശ്രദ്ധിക്കപ്പെടുന്നത്.
പോയി.
ഏറെക്കാലമായി ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. അടുത്തിടെയായിരുന്നു ഇവർ വിവാഹിതരായത്. ഇപ്പോൾ സമൂഹമാധ്യമങ്ങൾ വഴി വ്യാജ വാർത്ത പ്രചരിക്കുന്നതിനെതിരെ പ്രതികരിക്കുകയാണ് നടി. മദ്യലഹരിയിൽ അടുത്തിടെ സീരിയൽ നടി രജിത ഓടിച്ചിരുന്ന കാറായിരുന്നു അപകടത്തിൽപ്പെട്ടത്. എന്നാൽ പല വാർത്തകളിലും അശ്വതിയുടെ ചിത്രമായിരുന്നു വന്നത്. രജിത സീരിയലുകളിലും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. പത്തനംതിട്ട എം സി റോഡിൽ വെച്ചായിരുന്നു സംഭവം നടക്കുന്നത്. മദ്യലഹരിയിൽ സീരിയൽ നടി ഓടിച്ച കാർ മറ്റു രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചെന്നായിരുന്നു അപകടം. പത്തനംതിട്ട കുളനടയിൽ ആയിരുന്നു അപകടമുണ്ടായത്. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശി രജിത ഓടിച്ചിരുന്ന കാറായിരുന്നു അപകടത്തിൽപ്പെട്ടത്. എന്നാൽ ഈ വാർത്തയിൽ ആയിരുന്നു പലയിടങ്ങളിലും അശ്വതിയുടെ ചിത്രം വന്നിരുന്നത്. വാർത്ത പെട്ടെന്ന് തന്നെ വൈറലാകുകയായിരുന്നു. ഉടൻ തന്നെ ഈ വിഷയത്തിൽ വിശദീകരണവുമായി അശ്വതിയും രാഹുലും രംഗത്തെത്തുകയും ചെയ്തു. തനിക്ക് ഡ്രൈവിംഗ് അറിയില്ല എന്നായിരുന്നു അശ്വതി പറഞ്ഞത്. ഇതോടെയായിരുന്നു കാര്യങ്ങളുടെ നിജസ്ഥിതി സോഷ്യൽ മീഡിയയിൽ ഉള്ളവർക്ക് മനസ്സിലായത്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾക്ക് എതിരെ നിയമനടപടി സ്വീകരിക്കുമെന്നായിരുന്നു അശ്വതിയും ഭർത്താവ് രാഹുലും പറയുന്നത്. ഈ സംഭവങ്ങൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്നും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന സമയത്ത് അത് നമ്മളെ മാത്രമല്ല വീട്ടിലുള്ളവരെ കൂടി വേദനിപ്പിക്കുന്ന കാര്യമാണ് എന്നാണ് അശ്വതിയും രാഹുലും പറയുന്നത്.